നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വരും ദിവസങ്ങളിൽ തന്നെ അവരുടെ അക്കൗണ്ടുകളിലെത്തും. അതുപോലെ തന്നെ ബിൽഡിംഗ് ക്ഷേമനിധിയിൽ നിന്നും പണം എന്നാണ് എത്തുക, ആർക്കെല്ലാമാണ് ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുക എന്നതിനെ കുറിച്ച് നോക്കാം. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫെബ്രുവരി മാസത്തെ പെൻഷൻ ഈ മാസം അവസാന അവസാനത്തോടു കൂടി തന്നെ വരും ദിവസങ്ങളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലെത്തും. ഇരുപത്തി അഞ്ചാം തീയതിയോ ഇരുപത്തി ആറാം തീയതിയോ ആയിരിക്കും നമ്മുടെ പണം അക്കൗണ്ടുകളിലെത്തുക. അതിനുള്ള മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ ഇരുപത്തഞ്ചാം തീയതി വരുമെന്നുള്ളത്. അതുതന്നെയാണ് ഇന്നിപ്പോൾ സർക്കാരും അറിയിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന സംഭവമാണ് എല്ലാ മാസത്തെയും പെൻഷൻ. കഴിഞ്ഞ മാസം രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനുമാണ് അന്ന് ലഭിച്ചിരുന്നത്. ഫെബ്രുവരി മാസം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. മാർച്ച് മാസത്തോട് മാർച്ച് മാസത്തിലെ പെൻഷനോട് കൂടി തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയിൽ നിന്നൊരു കുടിശ്ശിക കൂടി ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്നാണ് അക്കൗണ്ടുകളിൽ എത്തുക, എന്നാണ് കൈകളിൽ എത്തുക എന്നതെല്ലാം കുറിച്ച് വളരെ വിശദമായി തന്നെ അറിയാം. അതുപോലെ തന്നെ ബിൽഡിംഗ് വർക്കുമായി ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിൽ നിന്നും പണം ലഭിക്കാൻ ഒരുപാട് ആളുകൾക്കുണ്ട്. ഒന്നര വർഷത്തിലധികമായി അവർക്ക് പണം ലഭിച്ചിട്ട് വരും ദിവസങ്ങളിൽ തന്നെ രണ്ട് മാസത്തെ കുടിശ്ശികയും അവർക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ അറിയിക്കുന്നത്. അത് അതിനു മുമ്പായി തന്നെ മുഴുവൻ ആളുകളും, എല്ലാ രൂപത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കുക. മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ആയിരത്തി മുന്നൂറ് രൂപയായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. മുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫണ്ട് പല ആളുകൾക്കും എത്തിയിട്ടില്ല. രണ്ട് മൂന്ന് വർഷം മാസത്തെ കുടിശ്ശികയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ അഞ്ചാറ് വർഷത്തെ കുടിശ്ശികയുള്ള ആളുകളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കും പല ആളുകൾക്കും ആ ഒരു കേന്ദ്ര സർക്കാരിൽ ലഭിക്കുന്ന മുന്നൂറ് രൂപ ലഭിക്കാത്തത്. അതുപോലെ തന്നെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തതെന്ന് പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകും. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായി ചെയ്യുക, എങ്കിൽ മാത്രമാണ് ആ മുന്നൂറ് രൂപയും അവർക്ക് ലഭിക്കുകയുള്ളൂ. ഈ വർഷം അവസാനത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നതിൽ തന്നെ ഇനിയുള്ള മാസങ്ങളിൽ കറക്റ്റായി പെൻഷനും അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പെൻഷൻ കുടിശ്ശികയും ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു എല്ലാ മാസവും പെൻഷൻ ലഭിക്കുക എന്നുള്ളത്. അത് കറക്റ്റായിട്ട് ലഭിക്കുക എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് ആശ്വാസകരവുമാണ്. ഏതായാലും സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായി ചെയ്തു വെക്കുക, എങ്കിൽ മാത്രമാണ് അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സർക്കാർ പറയുന്ന ഓരോ സമയങ്ങളിലും സർക്കാർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായി ചെയ്തു വെക്കുക. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമാണ് നമ്മുടെ ചാനൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അത്.